മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആ ഒരു മസാലക്കൂട്ട് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയെടുത്ത ഒരു മസാലക്കൂട്ടിലാണ് നമ്മളിന്ന് ഈ ഫിഷ് ഫ്രൈ തയ്യാറാക്കിയെടുക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാലോ.
ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഈ മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ എടുത്തേക്കുന്നത് ഈ വലുപ്പമുള്ളൊരു കോഫർ മീനാണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിനെ ഒന്ന് സ്ലൈസ് ചെയ്ത് ചെറിയ പീസുകളായിട്ടൊന്ന് എടുക്കുകയാണ്.
മീനിലോട്ട് പുരട്ടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ളൊരു മസാലക്കൂട്ട് നമുക്ക് ആദ്യമേ റെഡിയാക്കി എടുക്കാനുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. 1 ടീസ്പൂണ് കുരുമുളക് പൊടി, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അരമുറി നാരങ്ങയുടെ നീരാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ കാണും. 1 ടീസ്പൂണ് കോക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കൊരു പേസ്റ്റ് പരുവത്തിലാണ് ഈ ഒരു മസാലക്കൂട്ട് വേണ്ടത്. അപ്പോൾ ലേശം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്കാക്കിയെടുക്കാം. മീനിൻ്റെ പീസസ് എല്ലാം ഒന്ന് ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അവയെല്ലാം ഈ മസാലക്കൂട്ടിലൊന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. മസാലക്കൂട്ട് മീനിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കേണ്ടതുണ്ട്. നമുക്ക് ഈ ഒരു മീനിൽ വെച്ച് മാത്രമല്ല, ഏത് മീനിൽ വേണമെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. മീനിൻ്റെ കഷ്ണങ്ങളിലെല്ലാം മസാലക്കൂട്ട് നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് ഇതിലോട്ട് ആ മസാലയൊക്കെ കറക്റ്റായിട്ട് പിടിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഈ മീൻ ഫ്രൈയുടെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മസാലക്കൂട്ടാണ്. ഏകദേശം ഒരു 15 പീസോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി തന്നെ എടുക്കണം, എന്നാലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു 8 പീസ് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പമുള്ള ഇഞ്ചി ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3 വറ്റൽ മുളകും ഒരു 2 കറി ലീഫും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട.
എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ആ പൾസ് ബട്ടൺ ഉപയോഗിച്ച് നിർത്തി നിർത്തി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. വറ്റൽമുളകൊക്കെ ഒന്ന് നുറുക്കി കൊടുക്കുകയാണെങ്കിൽ അവയെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് തന്നെ ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുക്കാൻ പറ്റും.
ഉള്ളിയൊക്കെ ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോയിട്ടില്ല, ചെറിയ തരിതരിപ്പായിട്ട്. ഇനി കുറച്ച് കളറൊക്കെ നമ്മുടെ ഈ മസാലക്കൂട്ടിന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മസാലക്കൂട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം.
മീനിലോട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനിലല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത്, ഒരു ഇരുമ്പിൻ്റെ തവയിലാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ തവയിലൊക്കെ ആകുമ്പോൾ മീൻ അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ലേശം പൊടിയുപ്പും കൂടി ഒന്ന് വിതറിയിട്ട് ആ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് കറി ലീഫും കൂടെ തൂക്കിയിട്ട് നമ്മൾ മീൻ മസാല പുരട്ടിയിരിക്കുന്നത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണ് മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
വളരെ രുചികരമായ ഒരു ഫിഷ് ഫ്രൈ മസാലയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ ആ ഒരു മസാലക്കൂട്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. ഈ ഒരു രീതി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എങ്കിൽ ഇനി മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. ഒരു തവണ നമ്മൾ തയ്യാറാക്കിയാൽ വീണ്ടും വീണ്ടും തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു മസാലക്കൂട്ട് തന്നെയാണ്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ.
ഇരുമ്പിൻ്റെ തവയിലൊക്കെ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ലേശം എണ്ണയൊന്ന് ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ ഇതുപോലെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ അടുക്കി പിടിക്കാതെ നമുക്ക് അവ ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. മീൻ തന്നെയല്ല, മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. മീനെല്ലാം വറുത്ത് കഴിഞ്ഞ ശേഷം അതേ ഓയിലിൽ തന്നെ ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ മീൻ വറുത്ത ആ അതേ സെയിം ഓയിലിൽ തന്നെയാണ് ഈ നാളികേരത്തിൻ്റെ പീസും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. ചോറിനോടൊപ്പം നമ്മൾ മീൻ വറുത്തത് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു നാളികേരത്തിൻ്റെ പീസും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കിയാൽ നല്ല കിഡു ടേസ്റ്റ് തന്നെയാണ്. തേങ്ങയുടെ നിറമൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് മൂത്ത് വരാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ചതച്ച് വെച്ച് മാറ്റി വെച്ചിരിക്കുന്നില്ലേ ചെറിയുള്ളിയൊക്കെ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളിയുടെയൊക്കെ ആ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ മാറുന്നത് വരെ തന്നെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മീൻ വറുത്ത ആ ഓരോ ഓയിലുണ്ടല്ലോ അത് മാത്രം മതി. ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം. ഏറെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് ആ ഒരു മസാലക്കൂട്ടിനൊരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത്. കുറച്ച് കറി ലീഫ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെയൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ചെറിയ നെല്ലിക്ക വലിപ്പമുള്ള ഒരു കഷ്ണം പുളിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്, വാളം പുളി. അത് പിഴിഞ്ഞ വെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസസ് ഓരോന്നും ഈ മസാലക്കൂട്ടിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ആ മസാലക്കൂട്ട് ഈ മീനിലോട്ടൊന്ന് പിടിക്കത്തക്ക രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വറുത്തതായതുകൊണ്ട് പൊടിഞ്ഞൊന്നും പോവുകയില്ല. ആ പുളിവെള്ളവും മസാലക്കൂട്ടും കൂടെ ഒരുമിച്ച് നമുക്ക് ആ മീനിലോട്ടെല്ലാം ഒന്ന് പൊതിഞ്ഞ് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു 2-3 മിനിറ്റും കൂടെ നമുക്ക് ആ പുളിവെള്ളമൊക്കെ ഒന്ന് ആ മീനിലോട്ടൊന്ന് പിടിച്ച് കിട്ടണമല്ലോ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഈ മീനും കൂടെ ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് സിമ്മയിൽ ഇട്ടിട്ട് വേണം ഒരു 2-3 മിനിറ്റും കൂടെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ആ മസാലക്കൂട്ടിലുള്ള മസാലയും കൂടെ ഈ മീനിലോട്ടൊന്ന് പിടിച്ച് കിട്ടണം. ആ പുളിയും എരിവും കൂടെ കുറച്ചും കൂടെ ഒന്ന് പിടിച്ച് കിട്ടുമ്പോഴാണ് ആ ടേസ്റ്റ് എന്ന് പറയുന്നത്.
നമുക്ക് ചോറുണ്ണാൻ ഈ മീൻ ഫ്രൈയുടെ ആ മസാലക്കൂട്ട് മാത്രം മതി. ചൂട് ചോറിനോടൊപ്പം ഈ മസാലക്കൂട്ട് ചേർന്നിട്ടുള്ള മീനും കൂടെ ഒന്ന് കഴിച്ചു നോക്കിക്കേ. മറ്റ് കറികളുടെ ഒരാവശ്യവുമില്ല, നല്ല രുചി തന്നെയാണ്. അതിനോടൊപ്പം ആ നാളികേര കുത്തും കൂടി ആകുമ്പോഴത്തേക്കിന് നല്ല കിടു ടേസ്റ്റ് തന്നെ. മീനൊക്കെ വാങ്ങിക്കുമ്പോൾ എന്നും ഒരേ രീതിയിലുള്ള മസാലക്കൂട്ടുകൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ അനുഭവപ്പെടും. എന്നാൽ വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള മസാലക്കൂട്ടുകൾ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വ്യത്യസ്ത ടേസ്റ്റുകളും നമുക്കറിയാനായിട്ട് കഴിയുകയും ചെയ്യും. ലാസ്റ്റ് കുറച്ച് ഫ്രഷ് കറി ലീഫും കൂടെ തൂക്കിക്കഴിഞ്ഞാൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വ്യത്യസ്ത രുചിക്കൂട്ടുകളൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് എനിക്കൊന്ന് സപ്പോർട്ട് കൂടെ തരാൻ മറന്നു പോകരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ആക്കി ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണുകളിലോട്ട് എത്തുകയുള്ളൂ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.